സൈബീരിയൻ തടവറ. ലിയോ ടോൾസ്റ്റോയിയുടെ God sees the truth but waits എന്ന ചെറുകഥയുടെ റേഡിയോ രൂപാന്തരം ആര്യാട് ഭാർഗവൻ. ശബ്ദം നൽകുന്നവർ S Ayyappan Nair, Sreekumar Mukhathala, Biju Kalluvathukkal, Vinod Kallara, Sushama Anil, Santhosh Thirumala, Vinayachandran Thirumullavaram, P A Biju, Vishnu Mohan Vellanad. Siberian തടവറ.
ഇവാൻ, നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്?
കഴിഞ്ഞ കഴിഞ്ഞ ഇരുപത്താറ് വർഷക്കാലം ഈ തടവറയിലെ കൊടും യാതനകൾ, തീരാവ്യഥകൾ, എന്റെ ഭാര്യ, കുട്ടികൾ, അവരെല്ലാം ഇന്നെവിടെയാണോ എന്തോ.
ഇവാൻ, എന്തൊരു തണുപ്പ്, എല്ല് കിടുകിടുക്കുന്നു. നിങ്ങൾ നിങ്ങൾ എങ്ങനെ ഈ സൈബീരിയൻ തടവറയിൽ വന്നുപെട്ടു? നിങ്ങൾ ചെയ്ത കുറ്റം എന്താണ്?
അറിയില്ല, എനിക്കറിയില്ല, എനിക്കറിയില്ല ഞാൻ ചെയ്ത കുറ്റം എന്താണെന്ന്.
നിങ്ങൾ അറിയാതെ നിങ്ങൾ എങ്ങനെ കുറ്റവാളിയായി?
ഞാനും അത് തന്നെയാ ചിന്തിക്കുന്നത്. ഞാൻ എങ്ങനെ കുറ്റവാളിയായി?
കുറ്റം ചെയ്യാതെ നിങ്ങൾ എങ്ങനെ പിടിക്കപ്പെട്ടു? പറയൂ ഇവാൻ, നിങ്ങൾ എങ്ങനെ സൈബീരിയയിലെ ഈ നരകത്തിൽ വന്നുപെട്ടു?
പറയാം, എല്ലാം പറയാം. അന്ന് അന്നെനിക്ക് മുപ്പത് വയസ്സായിരുന്നു പ്രായം. ഒരു പ്രഭാതത്തിൽ ഒരു യാത്രയ്ക്കൊരുങ്ങുകയായിരുന്നു ഞാൻ.
മരിയ, എന്റെ ഹാറ്റ് എവിടെ?
ഇവാൻ, ഈ ഹാറ്റ് ഞാൻ മനഃപൂർവ്വം ഒളിച്ചു വെച്ചതാ.
എന്തിന്?
ഇവാൻ, ഇന്നലെ ഞാനൊരു ദുസ്വപ്നം കണ്ടു. എന്തൊക്കെയോ അപകടത്തിന്റെ നാന്ദി പോലെ ഒരു ദുസ്വപ്നം. അതിനാൽ ഇന്ന് ഈ യാത്ര ഒഴിവാക്കണം ഇവാൻ.
മരിയ, നിനക്കറിയില്ലേ എന്റെ തിരക്ക്? ഇന്നത്തെ യാത്ര ഒഴിവാക്കാൻ കഴിയില്ല. നീ ഹാറ്റിങ് തരൂ.
ഇവാൻ, എന്റെ മനസ്സിപ്പോഴും മന്ത്രിക്കുന്നു ഈ യാത്ര ഒഴിവാക്കണമെന്ന്.
മരിയ, നീ ഒരു കൊച്ചു കുട്ടിയെ പോലെ സംസാരിക്കുന്നു.
ഇവാൻ, അങ്ങയുടെ മുന്നിലൊരു കുട്ടിയാവാൻ എനിക്ക് കഴിയൂ.
മരിയ, സമയമേറെയാകുന്നു. നീ ആ ഹാറ്റിങ് താ.
ഇവാൻ, സ്വപ്നം ചിലർക്ക് ചിലകാലം ഫലിക്കുമെന്ന് ചൊല്ലി കേട്ടിട്ടില്ലേ? അതിനാൽ
മരിയ, നിന്റെ ഒരു ആഗ്രഹത്തിനും ഞാൻ എതിരല്ല. പക്ഷേ ഈ യാത്ര ഒഴിവാക്കാൻ കഴിയില്ല. എന്നെ പ്രതീക്ഷിച്ച് നിരവധി പേരവിടെ കാത്തിരിക്കുകയാണ്. ദയവായി ആ ഹാറ്റിങ് തരൂ.
ആ, അങ്ങയുടെ ഇഷ്ടം പോലെ നടക്കട്ടെ. ഇതാ ഹാറ്റ്.
ആ മരിയ, നമ്മുടെ കുട്ടികളെ നന്നായി നോക്കണേ.
ആ ഉം.
ഞാൻ സ്ഥലത്തില്ലാത്തതിന്റെ ദുഃഖമൊന്നും അവരെ അറിയിക്കരുത്.
ഉം.
ഏയ്, നീ എന്തിനാ കരയുന്നത്? ഛേ, കണ്ണീർ തുടയ്ക്കൂ.
ഓ ഓ ക്ഷമിക്കൂ ഇവാൻ, ഞാൻ അറിയാതെ കരഞ്ഞുപോയി. ഇവാൻ, കുതിരപ്പുറത്തുള്ള യാത്രയാണ്, സൂക്ഷിച്ചു പോണേ. അങ്ങയ്ക്ക് നന്മകൾ നേരുന്നു.
ഏയ്, എഴുന്നേൽക്കൂ.
ഓ, ക്ഷമിക്കണം സർ, ഒന്ന് മയങ്ങിപ്പോയി. ആ, ഇരിക്കണം സർ, ഇരിക്കണം.
എനിക്ക് ഒരു മുറി വേണം,
തരാമല്ലോ, എത്ര മുറികൾ വേണമെങ്കിലും തരാം. മിക്ക മുറികളും കാലിയാണ്. അങ്ങ് എത്ര ദിവസം ഇവിടെ കാണും?
ഈ രാത്രി മാത്രം.
അത് കഷ്ടമാണ്. ഒരാഴ്ചയെങ്കിലും താമസിക്കണം സർ. മുറികൾ ഇഷ്ടം പോലെ കിടക്കുകയല്ലേ കാലിയായി.
ആലോചിക്കാം.
എന്നാൽ വരണം സർ, ഏറ്റവും മുന്തിയ മുറി തന്നെ അങ്ങേക്ക് തരാം.
സർ, ഈ സത്രത്തിലെ ഏറ്റവും നല്ല മുറിയാണിത്. പിന്നെ ഒരു ജനൽപ്പാളി ഇല്ലെന്ന് മാത്രം. അതിനാൽ ധാരാളം ശുദ്ധവായു കയറും.
ഈ മുറിയിലാകെ ചിലന്തി വലകളാണല്ലോ.
അത് നല്ലതല്ലേ സാർ? ഇവിടുത്തെ തടിയൻ കൊതുകുകളെയൊക്കെ തിന്നൊടുക്കുന്നത് അവറ്റകളാ. സാറിന് രാത്രി സുഖമായി ഉറങ്ങാം.
ആ ശരി ശരി.
എന്താവശ്യം വന്നാലും എന്നെ വിളിക്കാൻ മറക്കരുത്. എന്റെ സത്രത്തിൽ അന്തി ഉറങ്ങുന്നവരുടെ സുഖസൗകര്യങ്ങൾ എനിക്ക് പ്രധാനമാണ്. അങ്ങേക്ക് എന്തെങ്കിലും കഴിക്കാൻ?
ഓ, ഒന്നും വേണമെന്നില്ല. ഞാൻ അല്പം വിശ്രമിക്കട്ടെ. രാവിലെ കാണാം.
ഓ, ഭക്ഷണമൊന്നും വേണമെന്നില്ലല്ലേ? ശരി ശരി.
ഹേയ്, വാതിൽ തുറക്കൂ.
ആരാണ് ആരാണത്?
വാതിൽ തുറക്കാൻ. സോൾജിയർ, മുറിയെല്ലാം വിശദമായി പരിശോധിക്കൂ.
ശരി സാർ.
സർ, എന്താണിത്? എന്താണ് കാര്യം?
കാര്യം തിരക്കുന്നു. ഇങ്ങോട്ട് മാറി നിൽക്കടാ. നിന്റെ പേരെന്താണ്?
ഇവാൻ.
ഉം, സത്യം പറഞ്ഞോ. നിന്റെ മുഖം വ്യക്തമായി പറയുന്നു നീ കൊലയാളിയാണെന്ന്.
സർ, ഞാൻ
സർ, ഇതാ ഈ ബാഗിൽ ചോരയുണങ്ങാത്ത ഒരു കത്തി.
സത്യം പറഞ്ഞോ. ഇന്നലെ രാത്രി ഈ സത്രത്തിൽ അന്തി ഉറങ്ങിയ വ്യാപാരിയെ കൊല ചെയ്ത് പണം കൊള്ളയടിച്ചത് നീയല്ലേ?
സർ, ഞാൻ ഞാനല്ല. ഇത് ഇതെന്റെ കത്തിയല്ല.
<laughs> കൊള്ളാം, ഞങ്ങളുടെ ജോലി ഭാരം നീ കുറച്ചിരിക്കുന്നു. സോൾജർ, എവനെ ബന്ധിക്കൂ.
സർ, ഞാൻ ഞാനിത് അറിഞ്ഞതല്ല. ഞാനിത് അറിഞ്ഞതല്ല.
കുറ്റവാളികൾ ഇങ്ങനെ പറയൂ. ഇനിയുള്ള കാലം സൈബീരിയയിലെ ഇരുട്ട് നിറഞ്ഞ തടവറയിൽ പട്ടാളക്കാവലോടെ നിനക്ക് സുഖമായി കഴിയാം. ഉം, നടക്കൂ.
അങ്ങനെ ഞാൻ ഈ തടവറയിൽ വന്ന് പെട്ടു. എനിക്കറിയില്ല ഞാൻ ചെയ്ത കുറ്റം എന്താണെന്ന്.
ആ കത്തി ആ കത്തി നിങ്ങളുടെ ബാഗിൽ എങ്ങനെ വന്നു പെട്ടു?
ഇല്ല, എനിക്കറിയില്ല, എനിക്കറിയില്ല.
ഹേയ് തടവ് പുള്ളികളെ, ഇതാ നിങ്ങളുടെ കൂട്ടിൽ ഒരുത്തൻ കൂടി.
ഏയ് തടവുള്ളികളെ, ഞാൻ ഡൊമിനിക്, മക്കാർ ഡൊമിനിക്. നിരവധി കൊലക്കേസുകളിലെ പിടികിട്ടാ പുള്ളിയാ. ഇപ്പോൾ അവരെന്നെ ഒന്ന് പിടിച്ചു. തൽക്കാലം കുറച്ച് ദിവസത്തേക്ക് ഞാനും നിങ്ങളോടൊപ്പം കാണും.
മക്കാർ ഡൊമിനിക്, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? സൈബീരിയയിലെ തടവറയിൽ അകപ്പെട്ടവരാരും ജീവനോടെ തിരിച്ചു പോയിട്ടില്ല.
ആ ആ കീഴ്വഴക്കം ഈ മക്കാർ ഡൊമിനിക്ക് തിരുത്തും. എന്നോടൊപ്പം നിന്നാൽ ഞാൻ നിങ്ങളെയും രക്ഷപ്പെടുത്തും.
മക്കാർ ഡൊമിനിക്, അവിവേകം ചിന്തിക്കാതെ മാനസാന്തരത്തിനായി പ്രാർത്ഥിക്കൂ.
ഏ കിഴവ, എന്നെ ആരും ഉപദേശിക്കുന്നത് എനിക്കിഷ്ടമല്ല. ദേ ഇതാ ഒരു ചെറിയ ഇരുമ്പ് ദണ്ട്. ആ പട്ടാളക്കാരനെ വെട്ടിച്ച് കടത്തിയതാ. എന്തിനാണെന്നറിയാമോ?
മക്കാർ ഡൊമിനിക്, വാളെടുത്തവൻ വാളാൽ എന്ന് കേട്ടിട്ടില്ലേ? ഇനിയെങ്കിലും മാനസാന്തരപ്പെട്ട് ഒരു നല്ല മനുഷ്യനാകാൻ നോക്കൂ.
ഏ കിഴവ, ഉപദേശമൊന്നും ആവശ്യമില്ല. അല്ല, നിങ്ങളെ ഇതിനു മുമ്പ് എവിടെയോ കണ്ടിട്ടുള്ളത് പോലെ. നിങ്ങൾ ഏത് ദേശക്കാരനാണ്? അല്ല, എങ്ങനെ ഇവിടെ വന്ന് പെട്ടത്?
സാൻവ നഗരത്തിലാണ് എന്റെ കുടുംബം. അവിടെ ഇവാൻ കുടുംബക്കാരെ നിങ്ങൾ അറിയുമോ?
ഇവാൻ കുടുംബം? കൊള്ളാം, അവരെ അറിയുമോന്നു? അവരെല്ലാം വലിയ പണക്കാരായിരുന്നു.
ഏ, ഈ അടുത്ത കാലത്ത് അവരെ ആരെങ്കിലും നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞുവോ?
അവരിൽ ആരോ ഒരാൾ ഈ തടവറയിലാണെന്ന് കേട്ടു. അയാളുടെ ഭാര്യയും മക്കളും ഈ അടുത്ത് കൂട്ട ആത്മഹത്യ ചെയ്തു.
മക്കാർ ഡൊമിനിക്, നിങ്ങൾ പറയുന്നത് സത്യം തന്നെയോ? പറയൂ.
ഏയ് കിഴവ, ഞാൻ എന്തിന് കള്ളം പറയണം? അല്ല, അവരൊക്കെ നിങ്ങളുടെ ആരാ?
എന്റെ ഭാര്യയും കുട്ടികളും ചെയ്യാത്ത കുറ്റത്തിന് അവരും ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നല്ലോ.
ഇവാൻ, ഇവാൻ സമാധാനിക്കൂ. എല്ലാം വിധിയെന്ന് കരുതി ആശ്വസിക്കൂ.
ഏ കിഴവ, നിങ്ങൾ എങ്ങനെ ഈ തടവറയിൽ വന്ന് പെട്ടു?
ഒരു സത്രത്തിൽ വെച്ച് ആരോ ഒരു വ്യാപാരിയെ കൊല ചെയ്തു. കൊലക്കത്തി ഒളിപ്പിച്ചത് ഈ പാവത്തിന്റെ സഞ്ചിയിലും. അങ്ങനെ ഈ നിരപരാധി ശിക്ഷിക്കപ്പെട്ടു.
ഓ, ആ കേസിൽ പിടിക്കപ്പെട്ടത് നിങ്ങളാണല്ലേ? ശരിയായ കൊലയാളി പിടിക്കപ്പെട്ടോ?
അറിയില്ല, ഒന്നും അറിയില്ല. എനിക്ക് തല ചുറ്റുന്നത് പോലെ തോന്നുന്നു. ഒരല്പം അല്പം വെള്ളം തരാമോ?
ഇ- ഇവാൻ, ഇവിടെ ഒരു തുള്ളി വെള്ളം പോലും ഈ പാത്രത്തിലില്ല. ഏ ഇവാൻ, ഇവാൻ എഴുന്നേൽക്കൂ.
എന്താ എന്താ കാര്യം?
ഇവാൻ, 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 മക്കാർ ഡൊമിനിക്ക് തടവറയുടെ ഭിത്തി തുരക്കുന്നു.
ആ ആ ദൈവമേ, ഞാൻ എന്താണ് ഈ കേൾക്കുന്നത്? ഡൊമിനിക്, മക്കാർ ഡൊമിനിക്, അരുത്. ഞങ്ങളുടെ മനസ്സമാധാനം നീ കെടുത്തരുതേ.
ഏ കിഴവ, വായടക്ക്.
ദൈവമേ, ഇവൻ ചെയ്യുന്ന എന്താണെന്ന് ഇവൻ അറിയുന്നില്ലല്ലോ. ഇവനോട് പൊറുക്കണമേ.
അതാ ആ പട്ടാളക്കാരൻ വരുന്നതായി തോന്നുന്നു. അയാൾ ഈ ശബ്ദം കേട്ടിരിക്കണം. ആരെങ്കിലും എന്റെ പേര് പറഞ്ഞാൽ.
ഹേ തടവ് പുള്ളികളെ, സത്യം പറഞ്ഞുകൊള്ളുക. ആരാണ് ഈ ഭിത്തി തുരക്കാൻ ശ്രമിച്ചത്?
അയ്യോ അയ്യോ,
ഏ കിഴവ, നിങ്ങൾക്കറിയാം. പറയൂ, ആരാണ് ഈ ഭിത്തി തുരക്കാൻ ശ്രമിച്ചത്?
ഇല്ല ഇല്ല, അയ്യോ അയ്യോ, ഇല്ല, എന്നെ തല്ലരുതേ, എനിക്കറിയില്ല.
തടവ് പുള്ളികളെ, സൂക്ഷിച്ചു കൊള്ളുക. ഇനി ഇത് ആവർത്തിച്ചാൽ തോക്കായിരിക്കും മറുപടി പറയുക.
ഇവാൻ, അടിയേറ്റ് നിങ്ങളുടെ ശരീരമാകെ ചോര ചീറ്റുന്നുവല്ലോ.
ആ ആ സാരമില്ല, സാരമില്ല ഡൊമിനിക്. ചെയ്യാത്ത കുറ്റത്തിന് കഴിഞ്ഞ ഇരുപത്തി ആറ് വർഷക്കാലമായി ഈ തടവറയിൽ നരകയാതന അനുഭവിക്കുന്ന എനിക്ക് ഇതൊരു വേദനയാണോ?
ഇവാൻ, കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷങ്ങളായി നിങ്ങൾ അനുഭവിക്കുന്ന വേദനയുടെ ഉത്തരവാദി ഞാനാണ്.
മക്കാർ ഡൊമിനിക്, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്?
അതേ ഇവാൻ, സത്രത്തിലെ വ്യാപാരിയെ കൊല ചെയ്ത് കത്തി നിങ്ങളുടെ സഞ്ചിയിൽ ഒളിപ്പിച്ചത് ഞാനായിരുന്നു.
അയ്യോ
അന്ന് നിങ്ങളെയും കൊല്ലാനായിരുന്നു എന്റെ പദ്ധതി. പുറത്തൊരു ശബ്ദം കേട്ടതിനാൽ അന്ന് അതിന് കഴിഞ്ഞില്ല. കത്തി നിങ്ങളുടെ സഞ്ചിയിൽ ഒളിപ്പിച്ച് ഞാൻ ജനാല വഴി ചാടി രക്ഷപ്പെടുകയായിരുന്നു. എനിക്ക് മാപ്പ് തരൂ ഇവാൻ.
മക്കാർ ഡൊമിനിക്, ദൈവം നിങ്ങൾക്ക് മാപ്പ് തരട്ടെ.
ഇവാൻ, നിങ്ങൾ ഇപ്പോഴും എനിക്ക് മാപ്പ് തന്നിരിക്കുന്നു. ദൈവമേ, ഞാൻ എത്ര പാപിയാണ്. ഇവാൻ, ഞാൻ എന്റെ കുറ്റമേറ്റു പറയാൻ പോകുന്നു. അങ്ങനെ നിങ്ങൾക്ക് ഈ തടവറയിൽ നിന്നും മോചനം നേടാം. ദൈവമേ, ഞാൻ എത്ര പാപിയാണ്.
മക്കാർ ഡൊമിനിക്, ഞാൻ ഈ തടവറയിൽ നിന്ന് മോചനം നേടിയിട്ട് എന്ത് കാര്യം? എന്റെ ഭാര്യ, കുട്ടികൾ എല്ലാവരും എന്നെ വിട്ടു പിരിഞ്ഞില്ലേ?
ഞാൻ എന്റെ കുറ്റമേറ്റു പറയും. ഞാൻ എന്റെ കുറ്റമേറ്റു പറയും. അങ്ങനെ നിങ്ങൾക്ക് ഈ തടവറയിൽ നിന്ന് മോചനം നേടാം. അങ്ങനെ നിങ്ങൾക്ക് ഈ തടവറയിൽ നിന്ന് മോചനം നേടാം. ഞാൻ എന്റെ കുറ്റമേറ്റു പറയും. ഞാൻ എന്റെ കുറ്റമേറ്റു പറയും. ഞാൻ എന്റെ കുറ്റമേറ്റു പറയും.
മക്കാർ ഡൊമിനിക്, മക്കാർ ഡൊമിനിക്, നിങ്ങളിങ്ങ് അടുത്തു വരൂ.
ഇവാൻ, അയാൾ ഇവിടെ ഇല്ല.
ഏ
പട്ടാളക്കോടതി മുമ്പാകെ കുറ്റമേറ്റു പറയാൻ പോയിരിക്കുന്നു.
ഏ അയാളിപ്പോ വരുമോ? എനിക്ക് എനിക്ക് അയാളെ ഒന്ന് കാണണം. അല്പം വെള്ളം, വെള്ളം വെള്ളം തരുമോ?
കൂജയിൽ ഒരു തുള്ളി വെള്ളമേ ഉള്ളൂ. ഉള്ളത് കുടിക്കൂ ഇവാൻ.
ആ ആ ആ
ഇവാൻ, ഞാൻ കുറ്റമേറ്റു പറഞ്ഞു. പട്ടാള കോടതി നിങ്ങളെ മോചിപ്പിച്ചിരിക്കുന്നു. നിങ്ങളെ മോചിപ്പിച്ചിരിക്കുന്നു. ഇവാൻ, ഞാൻ കുറ്റമേറ്റു പറഞ്ഞു.
മക്കാർ ഡൊമിനിക്, അദ്ദേഹം അദ്ദേഹം യാത്രയായി കഴിഞ്ഞു. ആരും ശല്യം ചെയ്യാത്ത ഏതോ ലോകത്തേക്ക്.
ഇവാൻ, എന്നോട് ക്ഷമിക്കൂ. ഇവാൻ, എന്നോട് ക്ഷമിക്കൂ. എന്നോട് ക്ഷമിക്കൂ ഇവാൻ.
സൈബീരിയൻ തടവറ ലിയോ ടോൾസ്റ്റോയിയുടെ God sees the truth but waits എന്ന ചെറുകഥയുടെ റേഡിയോ ആവിഷ്കാരം സമാപിക്കുന്നു. റേഡിയോ രൂപാന്തരം ആര്യാട് ഭാർഗവൻ. കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും: Ivan S Ayyappan Nair, Makkar Dominic Biju Kalluvathukkal, ഇവാന്റെ ചെറുപ്പം വിനോദ് കല്ലറ, ഇവാന്റെ ഭാര്യ മരിയ സുഷമ അനിൽ, ഇവാന്റെ സഹതടവ് പുള്ളി ശ്രീകുമാർ മുഖത്തല, പട്ടാള ഓഫീസർ സന്തോഷ് തിരുമല, പട്ടാളക്കാർ പി എ ബിജു, വിഷ്ണു മോഹൻ വെള്ളനാട്, സത്രം സൂക്ഷിപ്പുകാരൻ വിനയചന്ദ്രൻ തിരുമുല്ലവാരം.